ശബരിമല തീർത്ഥാടനത്തിന് പോയ ഹിന്ദു ഐക്യവേദി നേതാവിനെ കാണാതായിട്ട് ഒരു മാസം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് സമീപം തൊടിയിൽ വീട്ടിൽ ഇന്ദിരയുടെ മകൻ നാൽപ്പത്തൊമ്പത് വയസ്സുള്ള അനിൽകുമാറിനെയാണ് ഒരു മാസം പിന്നിടുമ്പോഴും കണ്ടെത്താൻ കഴിയാഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ മുപ്പതിന് അഞ്ച് സുഹൃത്തുക്കളോടൊപ്പമാണ് ഹിന്ദു ഐക്യവേദി ശംഖുമുഖം നഗർ സമിതി സെക്രട്ടറി അനിൽകുമാർ ശബരിമലയിലേക്ക് പോയത്. കാനനപാതയിലൂടെ ശബരിമലയ്ക്ക് പോകവെ ജനുവരി ഒന്നിന് എരുമേലി ഇടത്താവളത്തിൽ തങ്ങി. പിറ്റേ ദിവസം രാവിലെ അനിൽകുമാറിനെ കാണാതാവുകയായിരുന്നു. തുടർന്ന് ഫോറസ്റ്റ് വിഭാഗം അന്വേഷണം നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. കൂടെയുണ്ടായിരുന്ന തീർത്ഥാടകർ പമ്പാ പോലീസിൽ പരാതി നൽകി. ഓട്ടോ തൊഴിലാളിയായ മകനെ കാണാതായ കേസിൽ പോലീസിന്റെ ഭാഗത്തെ ഗുരുതര വീഴ്ച ചൂണ്ടിക്കാട്ടി ഡി ജി പിക്ക് പരാതി നൽകിയിട്ടും ഫലമുണ്ടായില്ല. തുടർന്ന് ഹിന്ദു ഐക്യവേദി ജില്ലാ സമിതിയുടെ നേതൃത്വത്തിൽ ഡി ജി പിക്ക് പരാതി നൽകി. അന്വേഷണത്തിൽ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് ഡി ജി പി ഉറപ്പു നൽകിയിട്ടുണ്ട്. Malayalam television, Thiruvananthapuram.
Silvan Tiles Gallery, Valanchery, Puthanathani, Aluva, Palakkad, Edavanna and Pattambi.